രാജ്യത്ത് ഭരിക്കുന്ന ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണമാണ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ, അതുപോലെ തന്നെ പതിറ്റാണ്ടുകളോളം പരിശ്രമിച്ചുകൊണ്ട് കെട്ടിപ്പടുത്തിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ അസറ്റുകൾ, ഇതെല്ലാം കോർപ്പറേറ്റുകൾക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള നയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നയം യഥാർത്ഥത്തിൽ ആവിഷ്കരിച്ചത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റായിരുന്നു. അന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ച നയത്തെ എതിർത്തവരായിരുന്നു സ്വദേശി ജാഗരണ മഞ്ചും മറ്റുമുണ്ടാക്കി എതിർത്തവരായിരുന്നു ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ. കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള നയം, ആ നയം കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്ന ചിത്രമാണ് നമ്മൾ രാജ്യത്താകെ കാണുന്നത്. അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള നയമാണ്. ആ നയം രാജ്യത്തെ തൊഴിലാളികളും കർഷകരും ഉൾപ്പെടെയുള്ള ഏറ്റവും പിന്നോക്ക വിഭാഗം നിൽക്കുന്ന ജനങ്ങളുടെ ജീവിതത്തെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, അതിസമ്പന്നരുടെ, ശതകോടീശ്വരന്മാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സാമ്പത്തിക അന്തരം വൻതോതിൽ വർദ്ധിക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറുകയാണ്. അപ്പോൾ നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ സാധാരണ ജനങ്ങളും അതിസമ്പന്നരും തമ്മിലുള്ള അന്തരം വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം നടപ്പിലാക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്ത് വന്നു ചേർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അഴിമതി ഇവിടെ സ്ഥാപനവൽക്കരിച്ചിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി തന്നെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. അഴിമതിക്ക് നിയമപരിരക്ഷ നൽകിക്കൊണ്ട്, നിയമപരമായ സംവിധാനമൊരുക്കിക്കൊണ്ട് അഴിമതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ക്രോണിക് ക്യാപിറ്റലിസത്തിൻ്റെ ഭാഗമായി, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമായി കോർപ്പറേറ്റുകളും ഭരണ രാഷ്ട്രീയ നേതൃത്വവും എല്ലാം ചേർന്നുകൊണ്ട് അഴിമതി സ്ഥാപനവൽക്കരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു ഭരണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള നയങ്ങൾ ജനങ്ങളിൽ നിന്ന് ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നയങ്ങളും മറുഭാഗത്ത് നടപ്പിലാക്കും. അതിനു വേണ്ടിയാണ് മതവിശ്വാസത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ട് ഇതര മതവിശ്വാസികളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം നടപ്പിലാക്കുന്നത്. കോർപ്പറേറ്റുകളെ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എങ്ങനെയാണോ ബ്രിട്ടീഷ് കാലത്ത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ചെയ്തത്, ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ആ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുക. അത് ആരോഗ്യ മേഖലയായാലും ശരി, വിദ്യാഭ്യാസ മേഖലയായാലും ശരി, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളായാലും ശരി, സകല മേഖലകളെയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ രാജ്യത്താകെ പാർട്ടി ഏറ്റെടുക്കുന്ന ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് എന്താണെന്ന് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ആ ടാസ്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടി, ഈ ജില്ലയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഈ ജില്ലയിലെ പാർട്ടിയാകെ നടത്തുക. തീർച്ചയായും അതിനു വേണ്ടിയുള്ള ഒരു കൂട്ടായ നേതൃത്വമായി പുതിയ ജില്ലാ നേതൃത്വവും ജില്ലാ സെക്രട്ടേറിയറ്റും പ്രവർത്തിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ കേരളത്തിൽ തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ രാജ്യത്താകെ ലക്ഷക്കണക്കിന് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ UDF ഭരിക്കുന്ന സമയത്തും കേരളത്തിൽ 4000 സ്കൂളുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ചതാണ്. എന്നാൽ ഇപ്പോഴും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 10 ലക്ഷം കുട്ടികളാണ് പുതുതായി പ്രവേശനം തേടിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുന്നു. ആരോഗ്യമേഖല, രാജ്യത്താകെ ആരോഗ്യമേഖല പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കുന്നു. എന്നാൽ കേരളത്തിലെ ആരോഗ്യരംഗത്തെ മുൻ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയും മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ നമ്മുടെ ജില്ലാ ആശുപത്രികളിലേക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ജില്ലാ ആശുപത്രികളിലേക്ക് കൊണ്ടുവന്നു ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. 3000 ആളുകൾക്ക് UDF ഭരിക്കുന്ന സമയത്ത് 3000 ആളുകൾക്കാണ് വീട് നൽകുന്നത്. അക്കാലത്ത് പാവങ്ങൾക്ക് വീട് നൽകുന്ന പ്രത്യേകമായിട്ടുള്ളൊരു ഹൗസിംഗ് സ്കീം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷം 5 ലക്ഷം ആളുകൾക്ക് വീട് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചത്. 4.25 ലക്ഷത്തിലേറെ ആളുകൾക്ക് ഇതിനകം വീട് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. 600 രൂപയായിരുന്നു UDFൻ്റെ സമയത്ത് ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. അത് 700 രൂപയാക്കി പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് ക്ഷേമ പെൻഷൻ നൽകിയില്ല. അങ്ങനെ 18 മാസം കുടിശ്ശികയാക്കി വെച്ചു. ആ കുടിശ്ശിക ഉൾപ്പെടെ പൂർണ്ണമായും നൽകിക്കൊണ്ട് 1600 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകുന്ന സമീപനം ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നു. അങ്ങനെ ക്ഷേമ പദ്ധതികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പുതിയ കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യുന്ന കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരളത്തെ ഒരു നോളജ് എക്കണോമിയായി, വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാക്കി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഏറ്റവും ആധുനിക ഗ്രാഫീൻ ഇന്നോവേഷൻ സെൻറ്റർ പോലുള്ള, സ്പേസ് പാർക്ക് പോലുള്ള ഏറ്റവും ആധുനികമായ മേഖലകളിൽ ഇടപെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ പൊതുമേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, ക്ഷേമ പദ്ധതികളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, പൊതു ഇടങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് രാജ്യത്താകെ നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്ക് എതിരായിട്ട് ബദലായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരായി സംസ്ഥാന സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചുമതലയും നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തം ജില്ലാ കമ്മിറ്റിക്കുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള സമ്മേളനങ്ങൾ പൂർത്തിയായി. ആ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് ബ്രാഞ്ച് സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ സംഘടനാ ശരീരമാകെ കരുത്തുറ്റതാക്കി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ സമ്മേളനങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള ടാസ്ക് നിർവഹിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് ജില്ലാ കമ്മിറ്റി ഉള്ളത്. ആ ഉത്തരവാദിത്തം ഏറ്റവും ഫലപ്രദമായി നിർവഹിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമെന്നാണ് ആമുഖമായി പറയാനുള്ളത്.